ഇക്ക, നമുക്കൊരു ചലഞ്ച് ചെയ്യാം. ഇക്ക ഇക്ക ഇവിടെ
ഏ പറയ്, ഞാൻ പറ.
വാ, ചലഞ്ചിന് വാ. നിങ്ങൾക്ക് എന്ത് പണി?
ചലഞ്ചോ? ഞാൻ അവിടെ ചലഞ്ചൊന്നും വേണ്ട. നോക്ക്, ഞാൻ കോടീശ്വരനാവാനുള്ള പരിപാടി കണ്ടോ?
ഇതെന്താണിത്?
ഏ
ഏ നിങ്ങളെ നാട്ടുകാരെ പോയി. ഞാൻ അത് ഇൻസ്റ്റാഗ്രാമിലും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇജ്ജ് കണ്ടോണ്ടി, അടുത്ത മാസം
അടുത്ത മാസം നിങ്ങൾ കോടീശ്വരനാവുക.
അടുത്ത മാസം കണ്ടോണ്ടി നോക്ക്.
ആ
അടുത്ത മാസത്തും ഞാൻ ഇജ്ജ് കണ്ടോണ്ടി, അടുത്ത മാസം ഞാൻ നോക്കേണ്ടി കോടീശ്വരനല്ല, ഞാൻ കൊടി കൊടി കോടീശ്വരനേക്കാരം കണ്ടോണ്ടി.
കോടീശ്വ ആ കോടീശ്വരൻ. ആ പിന്നെ ആ ഇതൊക്കെ സ്കാമായി കളിക്ക.
നോക്ക്, ഇതാണ്ട് കഴിഞ്ഞാണ്ടല്ലോ പൂത്ത അടുത്ത മാസം ഞാൻ പമ്പ കോടീശ്വരനേക്കാരം. എൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാ അറിയി? ഒരു ഹൈവേ റോഡ് സൈഡിന് വലിയൊരു ബിൽഡിങ്, ആ അതൊക്കെ അതിന് മാത്രം സമ്പാദിക്കുന്നുണ്ടോ?
ആ ഇത് നെക്കിക്കാണ്ടല്ലേ? ആ ഇത് നെക്കി.
ഒക്കെ ഇപ്പൊ ഇതാണ് പരിപാടി ഫുള്ള് കണ്ടോ?
ഇത് നിങ്ങൾ ഇത് ആളുകൾ ഫുള്ള് ഇത് ചെയ്യും.
ഏ
നിങ്ങൾക്ക് എല്ലാവരും കോടിക്കണക്കിന് ക്യാഷ് തരാൻ നിൽക്കല്ലേ? ഒരു ഒരു ക്യാഷ് തന്നില്ല.
ഇനി കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇനി കേരളത്തിൽ എല്ലാവരും കോടീശ്വരന്മാരേക്കാരം.
ഇത് സ്കാമായി കളിക്ക.
ഇതൊരു സ്കാം.
നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
നമ്മക്ക് ഒരു ഒരു ഇതുമില്ലല്ലോ, ഫ്രീ ടൈമിൽ വെറുതെ നെക്കി കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് നഷ്ടം എന്താ അത് ടൈം പറഞ്ഞാൽ എൻ്റെ ജോലി സമയവും എനിക്ക് ആവശ്യമുള്ള സമയമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഫ്രീ ടൈമിൽ നമ്മൾ വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ കാണില്ലേ, ആ ഒരു സമയം ഇതിമ ചിലവഴിക്കണേ.
വെറുതെ ടൈം പോവല്ലേ? ആ ടൈം കൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ?
ഏതായാലും അടുത്ത മാസമല്ലേ, ഞാൻ ഇപ്പം മിനിയാന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നടക്കണേ നടക്കട്ടെ അല്ലേ.
അതിന് ഇതുകൊണ്ട് എന്താ കാര്യം? ഇതിങ്ങനെ നെക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഇതൊരു ഗെയിമായിട്ട് എടുത്താൽ മതി. ഇതിങ്ങനെ നെക്കി കൊടുക്കുക. പിന്നെ ഇതാ ഇതിൽ കുറേ ഇങ്ങനെ ഗെയിംസ് പറഞ്ഞിട്ട് ഇതാ ഈ വീഡിയോ ഒക്കെ കണ്ടാൽ അത് കിട്ടും. പിന്നെ ഇതാ ഇൻവൈറ്റ് ചെയ്താൽ അത് കിട്ടും. പിന്നെ ഇതാ ഇത് പൊട്ടിക്ക, ഇതിങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്തിട്ട് ആക്കെ ടെലഗ്രാമിൽ വരും, അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
നിങ്ങൾ ഇൻവൈറ്റ് ഒക്കെ ചെയ്തോ? നിങ്ങളൊക്കെ ചെയ്തോ?
ഇന്നത്തെ ഞാൻ ചെയ്തിട്ടില്ല. ഇത് ചെയ്താലുണ്ടൊക്കെയാ എത്ര അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം കോയിൻ കിട്ടും.
അത് ചെയ്താൽ എത്ര റുപ്യ കിട്ടും? അഞ്ച് ലക്ഷം കോയിനാണ് അഞ്ച് ലക്ഷം റുപ്യ.
അല്ല ഇതിട്ടൊക്കെ ഇതാണ് ഈ പ്രോഫിറ്റ് പെർ ഹവർ.
ഏ
അതാ പ്രോഫി പ്രോഫിറ്റ് പെർ ഹവർ ഇതാണ് സംഭവം.
ആ ഉം
അല്ല അതിൻ്റെ പ്രോഫിറ്റ് ഇത് എങ്ങനെയാണ്?
ഉം
ഇത് അടുത്ത മാസമാണല്ലോ കോയിൻ്റെ വാല്യൂ അറിയാം.
ഉം
അപ്പോൾ അടുത്ത മാസം അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെത് പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് കെ ആണ്.
ഉം ഉം.
അപ്പോൾ എനിക്കിപ്പോൾ എനിക്കിപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് കെ എന്ന് പറയുമ്പോൾ എന്താ ടൈമാണ് ഈ പോണത്, നോക്കട്ടെ.
അപ്പൊ ഒരു പോയിന്റിന് എത്ര ഉണ്ടാവും? ഉം ഉം
പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് കെ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ചുരുങ്ങിയതൊരു പതിമൂന്ന് കോടി അമ്പത്തിരണ്ട് ലക്ഷം ഉണ്ടാവും.
ഉം.
അത് പതിമൂന്ന് കോടി അമ്പത്തിരണ്ട് ലക്ഷം റുപ്യ.
എത്ര? ആ
പിന്നെ ഞാൻ ഇവിടെ ഒന്നും ആവില്ല, ഞാൻ വേറെ രണ്ട് പെണ്ണൊക്കെ കെട്ടി അങ്ങനെ കെട്ടി പോകും.
ഉം.
പിന്നെ ആ പിന്നെ ഞാൻ വലിയ ലക്ഷറി ലൈഫ് കാരണം അതൊക്കെയാണ് എൻ്റെ പരിപാടി.
ഞാനും വേറെ പെണ്ണെട്ടണം എന്നുള്ള ചിന്ത. ഉം. ഉം.
എൻ്റെ എൻ്റെ പ്ലാനിങ് അങ്ങനെയാണ്.
അങ്ങനെയാണെങ്കിൽ എല്ലാ അങ്ങനെ ഇനിയിപ്പോ എല്ലാരും പൈസക്കാരാവുമല്ലോ, നീ പാവപ്പെട്ടവരുണ്ടാവൂലല്ലോ.
ആ പാവപ്പെട്ടവർ വേണ്ട, എല്ലാവരും നന്നാക്കാൻ നിൽക്കുകയാണ് വഴി. ഈ hamster എല്ലാവരും നന്നാക്കുകയാണ്.
അത് ശരി,
ഇനി ഇവിടെ പാവപ്പെട്ടവരില്ല, ഇനി എല്ലാവരും കോടീശ്വരന്മാരാണ്.
എല്ലാം നന്നാക്കലുണ്ട്. ആയി
മനസ്സിലായോ?
ആയിക്കോട്ടെ, എന്നാ ഞാനും കുറച്ച് നെക്കിയാലോ, എനിക്കും കോടീശ്വരത്തിയാ.
ഇനി അതാണ് സംഭവം. ഇജ്ജ് നോക്കിക്കോ, എന്തേ
ഒന്നുമില്ല.
ഇജ്ജ് പറ, വേ കാര്യം പറ, എന്റെ വിലപ്പെട്ട സമയം കരയല്ലേ.
നിങ്ങൾ വരിക, അത് മാറ്റി ശരി, നമുക്ക് ചലഞ്ച് ചെയ്യാം.
എന്നാ പറഞ്ഞോ, എന്താണ് ചലഞ്ച്? എന്താ പറയും?
അതുണ്ട്, നിങ്ങൾ എണീറ്റിരിക്കി.
എന്നേ കോടീശ്വരനാവാനും സമ്മതിക്കരുത് കേട്ടോ.
ആ കോടീശ്വരൻ നമുക്ക് പിന്നെ ആവാം. ഇപ്പം നമുക്ക് ചലഞ്ച് ചെയ്യാം.
എന്നാ എന്താ ചലഞ്ച് എന്താണ് പറയും? വേ പറ, നേരെ ഇല്ല.
ചലഞ്ച് എന്താന്ന് വെച്ചാലേ, നമ്മളെ കല്യാണത്തിനൊന്നും ആ ട്രെൻഡ് ഇല്ലേനി കേട്ടോ.
ട്രെൻഡ്
ഇപ്പൊ ഇല്ലേ ഈ പുതിയ നാളൊക്കെ മൈലാഞ്ചി ബ്രൈഡൊക്കെ കൈ നിറച്ച് മൈലാഞ്ചി, അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പുതിയാപ്പിളാരെ പേര് എഴുതും. എന്നിട്ട് ഓരോ കൊണ്ട് അത് എവിടെയും തെരഞ്ഞ് കണ്ടുപിടിപ്പിക്കും.
അതാണ് പിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോണത്.
ആ അതാണ് ഇപ്പം നിങ്ങളെ ചെയ്യുക. അപ്പം നമ്മൾ കല്യാണത്തിനാണ് ചെയ്തിട്ടില്ലല്ലോ, അപ്പം നമ്മളിപ്പോൾ ചെയ്യാം, ഇപ്പം ചെയ്യാം,
ഒരു ചലഞ്ച് കൊണ്ട് ഇങ്ങോട്ട് വരും.
നമുക്കിപ്പോൾ ചെയ്യാം.
ആ
എൻ്റെ കൈമത്തെ മൈലാഞ്ചി ഇപ്പം ഇതാണ്. ഇതിമ്മ നിങ്ങൾ എൻ്റെ പേര് കണ്ടുപിടിക്കണം.
എൻ്റെ പേരോ എൻ്റെ പേരോ?
ആ സോറി, എൻ്റെ പേരല്ല, നിങ്ങളെ പേര്.
കുറച്ച് റിസ്ക് ആണല്ലോ. കൈൻ്റെ ഏത് ഭാഗത്താന്ന് പറയൂ?
അതൊന്നും പറഞ്ഞു തരില്ല,
വിരലുമല
അതൊന്നും അറിയില്ല.
അല്ല, ഈ വിരലുമല ഓരോന്നുമല എഴുതൊന്നുമില്ലല്ലോ, ഒറ്റ സ്ഥലത്ത് തന്നെയല്ലേ എല്ലാം എഴുതിയേ? ഏ അതായത് ഈ ഇപ്പം അംജദ് എന്ന് എഴുതാണെങ്കിൽ എ ദിമല് എം ദിമല് അങ്ങനെ എഴുതിയിട്ടില്ലല്ലോ, ഒരുമിച്ച് തന്നെയല്ലേ എഴുതിയേ?
നിങ്ങൾ പേര് ആ അങ്ങനെ എഴുതിയിട്ടില്ല. ആ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായ പോലെ. ഏ
മനസ്സിലായില്ല,
അങ്ങനെ എൻ്റെ മൈലാഞ്ചി ഒന്ന് കണ്ടല്ലോ.
ഞാൻ കാണാനൊന്നുമില്ലല്ലോ.
ആ ഇല്ല, ഇപ്പം കാണും. കണ്ടില്ല.
ഇതാ
നിങ്ങളെ പേരോട് വായിക്കാൻ കഴിയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഉണ്ടോ? ഇത്തിരി സ്ഥലത്തേ ഞാൻ മൈലാഞ്ചി ഇട്ടുള്ളൂ. നിങ്ങൾക്ക് കിട്ടണില്ലാന്ന് വെച്ചാൽ
ഇതാ ഇതാ
എവിടെ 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 അവിടെ അംജദ് എന്ന് അവിടെ അവിടെ അംജദ് ഒന്ന് വായിച്ചാണി.
ഇതല്ലേ ഇതല്ല, ഇതാ കണ്ടുപിടിച്ചേ.
എന്തേ?
ഇതല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ഏ ഗൈസ്, ഇതൊക്കെ എന്ത്?
ആ.